Hi hello dears, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നും എന്നത്തെയും പോലെ തന്നെ മട്ടയരി ചോറും പിന്നെ പൊരിച്ച മീനുണ്ട്, പച്ചക്കറി അവിയലുണ്ട്, സാലഡുണ്ട്, ബീട്രൂട്ട് തോരൻ, ചമ്മന്തി, പിന്നെ ഒരു തലക്കറിയും കൂടെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഇതിലോട്ട് കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എടുക്കാത്തതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഒരു പച്ചക്കറി അവിയലിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നാലഞ്ച് ചെറിയുള്ളി, മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയത്. ഇത്രയും നമുക്കൊന്ന് ഒതുക്കി ഒന്ന് എടുക്കാം. ആദ്യം മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് എന്നിട്ട് നമുക്ക് പച്ചക്കറിക്ക് ഏതൊക്കെ പച്ചക്കറിയാണ് എടുക്കുന്നത് അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് രണ്ട് മൂന്ന് തവണ ഒന്ന് കഴുകിയെടുത്തിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ടൊരു മൺചട്ടിയിലോട്ട് മാറ്റി. ഇതിലേക്ക് ആവശ്യത്തിനിപ്പം ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു കൂട്ടുണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. നമ്മൾ തോരന് ചതച്ചെടുക്കുന്ന പോലെ അത്രയും ചെറുതായിട്ട് ചതച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വരണം കേട്ടോ. ഒരു അരപ്പ് കുറച്ചൊന്ന് അരിഞ്ഞ് കിട്ടണം, അതാണ് ഒരു അവിയലിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആ ഒരു തേങ്ങാക്കൂട്ടെല്ലാം ഒരു അതിൻ്റെ കഷ്ണങ്ങളിലോട്ടൊന്ന് പിടിച്ച് വരട്ടെ. അപ്പം ഞാൻ ഇതിൽ സാധാരണ വാഴക്ക, മൊന്തം വാഴയ്ക്കല്ല അതെടുക്കുന്നുണ്ട്, ഏത്തൻ വാഴയ്ക്ക എടുക്കുന്നുണ്ട്, ക്യാരറ്റുണ്ട്, കത്തിരിക്കല്ല, പിന്നെ പടവലങ്ങയും വെള്ളരിക്കയും പീണിക്കയും ഉണ്ട് കേട്ടോ. ഇത് ഇത്ര ഐറ്റംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു അരക്കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ആ ഒരു പച്ചക്കറി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ആ ഒരു അവിയലൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ടിട്ട് നമുക്കൊരു ചമ്മന്തിക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നല്ല പഴുത്ത കാന്താരി മുളകുണ്ടായിരുന്നു, വെള്ള കാന്താരി മുളകില്ല അതാണ് കേട്ടോ. അതൊരു നാലഞ്ചെണ്ണം എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉണ്ടമുളകിൽ ഞാൻ താളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മുളക്, അതിൻ്റെ വിത്തിട്ടിട്ട് പൊടിച്ച് വന്നതാണ്, അതും കുറച്ചുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു രണ്ട് മുളക് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം എരിവില്ല കേട്ടോ ആ ഒരു മുളക്, പക്ഷേ ഈ ഒരു മുളക് നല്ല എരിവാണ് കേട്ടോ, ആ ഒരു കാന്താരി മുളക്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ എടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില ആവശ്യമുണ്ടായിരുന്നു, അതും കൂടെ നമുക്കെടുത്തിട്ട് കിച്ചണിലോട്ട് പോകാം. നല്ല ഫ്രഷ് കറിവേപ്പിലൊക്കെ അവിയലിങ്ങനെ ലാസ്റ്റ് ഇടുന്ന സമയത്ത് അതിനൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. പിന്നെ അതെല്ലാം എടുത്തിട്ടൊന്ന് കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. ഇനിതാ ആവശ്യത്തിന് തേങ്ങ, നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള ഒരു കാന്താരി മുളകും ഉപ്പും ചെറിയൊരു കഷ്ണം പുളിയും അഞ്ചാറ് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ നിന്ന് അരച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുന്നേയൊക്കെ ചമ്മന്തി കാണിക്കുന്ന സമയത്ത് ഞാൻ ജീരകം ചേർക്കുമായിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ജീരകം ചേർക്കാതെ അരച്ച് നോക്കാനെന്ന്. അപ്പോൾ ഞാൻ ജീരകം ചേർക്കാതെ അരച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു. എന്നാലും നമ്മൾ ചേർക്കുമ്പോൾ ജീരകം ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കൂടെ കാണും. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ പച്ചക്കറി ഒന്നിനെ അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ഒരു പച്ചക്കറിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് പാകമായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു അരക്കപ്പോളം തൈര്, നല്ലോണം പുളിയുള്ള തൈരാണേ. നമ്മൾ ഈ അവിയലിന് ചേർക്കുന്ന തൈരിന് അത്യാവശ്യം പുളി വേണം. ആ ഒരു പുളി കറക്റ്റായാൽ മാത്രമേ ആ ഒരു അവിയലിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തൈര് ചേർക്കാതെ നമ്മൾ റെഡിയാക്കിയിട്ടെടുത്താലും മതി. പിന്നെ ഒരു അവിയലെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതൊക്കെ ചേർക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പിന്നെ ഒരു അരക്കപ്പോളം പുളിയുള്ള തൈരും ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ദാ Nadan aviyal റെഡിയായിട്ടുണ്ടേ. ഇതിപ്പം ഒരു രീതിയിൽ വെക്കുന്നൊരു അവിയൽ മാത്രം കേട്ടോ, പല രീതിയിലും നമ്മൾ അവിയൽ തയ്യാറാക്കാറുണ്ട്. ഇത് നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്ന അതേ രീതി തന്നെയാണ്. അപ്പോൾ ഇതാ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിനിടയ്ക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. പിന്നെ ബാക്കിയുള്ളതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ മട്ടരി ചോറും ആ ഒരു ചമ്മന്തി ഒന്ന് ഉരുട്ടി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് തൈരുണ്ട്, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള തൈരാണേ. അതിൽ തന്നെ ഞാൻ കുറച്ച് സവാളയും പച്ചമുളകും ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് തോരനും പിന്നെ അതുപോലെ തന്നെ ആ ഒരു പച്ചക്കറി അവിയൽ. ഇതൊക്കെ ഗസ്റ്റൊക്കെ പോയതിന് ശേഷം ഞാൻ പതിയെ എടുക്കുന്ന വീഡിയോ ആണേ. അപ്പം അതുകൊണ്ട് ബീട്രൂട്ട് തോരൻ കണ്ടല്ലോ, കുറച്ചേ ഉള്ളൂ, തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം മീനും പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാരമീനും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നെയ് മീനും ഉണ്ടായിരുന്നേ. പിന്നെ നെയ് മീനൊന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ നല്ലോണം പുരട്ടി വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ടും പിന്നെ ഒരു പാരമീനും ഉണ്ടായിരുന്നു, അതിനെ ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് തരുന്നു കേട്ടോ. മസാലയൊക്കെ പുരട്ടിയിട്ട് അതും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീനിൻ്റെ തന്നെ തല വെച്ചിട്ടാണ് ഞാൻ കറി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിലൊക്കെ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു കറി മാത്രമേ ഞാൻ കുറച്ച് ഒഴിക്കുന്നത് കാണിക്കുന്നുണ്ട്. ആ ഒരു തല എടുത്ത് വെക്കാനുള്ള ഗ്യാപ്പിൽ അത്യാവശ്യം വലിയ തലയായിരുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ Lunch എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.